ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. meenu മോഹന്റെ സഹോദരങ്ങളോട് ചെന്ന് ചോദിക്കും, തറവാടിന്റെ ഒറിജിനൽ ആധാരം തരാന്ന് പറഞ്ഞിട്ട് അതെവിടെ? എനിക്കത് കാണണം. ഒറിജിനൽ ആധാരം നഷ്ടപ്പെട്ടതുകൊണ്ട് ഒരു സർട്ടിഫൈഡ് കോപ്പി എടുക്കാൻ കൊടുത്തേക്കുവാ, അത് കിട്ടിയ ഉടനെ തരാം. ഒരാൾ പറയുമ്പോഴത്തേക്ക് meenu പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ അച്ഛനെ ചതിച്ച കാര്യം ഞാൻ അറിഞ്ഞു. ഇത് എന്നോട് പറഞ്ഞത് വേറെ ആരുമല്ല, എൻ്റെ അച്ഛൻ തന്നെയാ. ആകെ അവശനായി ഇരിക്കുവാണെങ്കിലും നിങ്ങൾ എൻ്റെ അച്ഛനോട് ചെയ്ത എല്ലാ കാര്യങ്ങളും അച്ഛൻ ഓർമ്മയുണ്ട്. ഇനി അച്ഛനെ എന്നെയും പറ്റിച്ച് മുന്നോട്ട് പോകാന്ന് നിങ്ങൾ കരുതണ്ട. ഒരാൾ ചോദിക്കും, നീ എന്താടി ഞങ്ങളെ ഭീഷണിപ്പെടുത്തുവാണോ? നിന്റെ തന്തയ്ക്ക് കുന്നുമൽ തറവാട്ടിൽ ഒരു സെന്റ് ഭൂമി പോലും ഇല്ല. meenu പറയും, എൻ്റെ അച്ഛനല്ല ഭൂമി ഇല്ലാത്തത്, നിങ്ങൾക്കാ. ഒരാൾ അവളെ അടിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും meenu അയാളുടെ കൈ കയറി പിടിക്കും. ആ കൈ കുടഞ്ഞെറിഞ്ഞിട്ട് അവൾ പറയും, തൊട്ട് പോവരുത് തന്നെ, തൊട്ടാ നീ എന്ത് ചെയ്യടിന്ന് ഒരാൾ ചോദിക്കുമ്പോൾ meenu പറയും, തൊട്ട് നോക്ക്, അന്നേരം അറിയാം ഞാൻ എന്ത് ചെയ്യുമെന്ന്. മൂന്ന് പേരോടായിട്ട് ഞാനൊരു കാര്യം പറയാം. എൻ്റെ അച്ഛനെ കബളിപ്പിച്ച് നേടിയ തറവാട്ട് സ്വത്തിന്റെ എല്ലാ രേഖകളും 24 മണിക്കൂറിനുള്ളിൽ എൻ്റെ മുന്നിൽ എത്തിയിരിക്കണം. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടി, ഞൊട്ടിക്കളയുവോ? meenu പറയും, ആരാരെ ഞൊട്ടുവെന്ന് ഞാൻ കാണിച്ചു തരാം. അച്ഛനെ തട്ടിക്കൊണ്ട് പോയി വ്യാജ ആധാരം ഉണ്ടാക്കിയ പോലെ ഇനി എന്തെങ്കിലും വേലത്തരം കാണിക്കാനാണ് പരിപാടിയെങ്കിൽ അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചാ മതി. ഇത് പറയുന്നത് മീനുവാണ്, മോഹനചന്ദ്രന്റെ മകൾ meenu. അത്രയും പറഞ്ഞാൽ അവൾ അവിടുന്ന് പോകുമ്പം അവരാകെ ദേഷ്യത്തിൽ നിൽക്കും. പിന്നീട് കാണിക്കുന്നത് meenu വീട്ടിൽ വരുമ്പോഴത്തേക്കും പാർവതി എന്തൊക്കെയോ ആലോചിച്ചിരിക്കുകയാണ്. meenu ചോദിക്കും, അമ്മ എന്താ ഇത്ര ഇരുന്ന് ആലോചിക്കുന്നതെന്ന്? പാർവതി ചോദിക്കും, നീ ഇതെവിടെ പോയതാ? കിച്ചണിലേക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു, അതിന് പോയതാ. പാർവതി ചോദിക്കും, കിച്ചണിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്നാ മുതലാ കുന്നുമ്മൽ ഓഫീസിൽ വിൽക്കാൻ തുടങ്ങിയത്? നീ എന്തിനാ അവിടെ പോയി വഴക്കുണ്ടാക്കിയത്? meenu ചോദിക്കും, ഞാൻ കുന്നുമ്മൽക്കാരുടെ ഓഫീസിൽ പോയ കാര്യം അമ്മ എങ്ങനെ അറിഞ്ഞു? പാർവതി വീണ്ടും ചോദിക്കും, നീ എന്തിനാ അവിടെ പോയി വഴക്കുണ്ടാക്കിയെന്ന് പറ. meenu പറയും, അമ്മ എങ്ങനെ അറിഞ്ഞെന്ന് പറ. അവർ പറയും, നീ അവരുടെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയ പിന്നാലെ അവർ നിന്റെ പുറകെ പോന്നു, ഇവിടെ വന്നിട്ട് ഒച്ച വെച്ചു. സ്വത്തിന്റെ പേരിൽ ഇനിയും meenu ഉപദ്രവിച്ചാ ഞങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കില്ലെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാ അവർ പോയത്. അതൊക്കെ കേട്ട് മീനുവിന് വീണ്ടും ദേഷ്യമാവുന്നുണ്ട്. പാർവതി പറയും, നമുക്ക് അവരുടെ സ്വത്തും പണവും ഒന്നും വേണ്ട മോളെ. നിന്റെ അച്ഛൻ സ്വന്തം ഇഷ്ടത്തിന് എന്നെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നപ്പം അദ്ദേഹത്തിനെ പടിയടച്ച് പിണ്ണം വെച്ചതാ അവിടെ. അച്ഛൻ അന്ന് ഉപേക്ഷിച്ചതാ അവരുമായിട്ടുള്ള ബന്ധം. മോളെ, അച്ഛന് വേണ്ടാത്ത സ്വത്തും പണവും ഒന്നും നമുക്കും വേണ്ട. അച്ഛനില്ലാതെ നമ്മൾ ജീവിച്ച കാലത്ത് നിന്നെ വളർത്താൻ ഒരു രൂപയ്ക്ക് പോലും നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അന്ന് പോലും അമ്മ അവരുടെ മുന്നിൽ പോയി കൈ നീട്ടിയിട്ടില്ല. അതുകൊണ്ട് മുന്നോട്ട് നമുക്കിത് വേണ്ട, എല്ലാവരും കൊണ്ടുപോയിക്കോട്ടെ, നമുക്ക് മനസ്സമാധാനമായിട്ട് ജീവിച്ചാൽ മതി. meenu പറയും, അമ്മ ഈ പറഞ്ഞ നിലപാട് തന്നെയായിരുന്നു കുറച്ച് നാൾ മുന്നേ വരെ എനിക്കും. പക്ഷെ അവര് നമ്മളുടെ അച്ഛനോട് കാണിച്ച ചതി അതറിഞ്ഞ നിമിഷം മുതൽ എനിക്കും വാശിയായി അമ്മേ. ഒന്നുമില്ലെങ്കിലും ഞാൻ മോഹനചന്ദ്രന്റെ മകളല്ലേ. അത് കേട്ട് പാർവതി ഞെട്ടുന്നുണ്ട്. meenu പറയും, നമ്മുടെ അച്ഛനെ ചതിച്ചവർക്ക് നമ്മളെ സ്വത്തുക്കളെല്ലാം വിട്ടുകൊടുക്കണം എന്നാണോ അമ്മ പറയുന്നേ? ഒരിക്കലുമില്ല. ഈ meenu ജീവനോടെ ഇരിക്കുമ്പം അത് നടക്കില്ല. മോഹനചന്ദ്രന്റെ സ്വത്തിന് അവകാശം അദ്ദേഹത്തിന്റെ മകളായ എനിക്കാണ്. അത് നേടിയെടുക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. നിയമത്തിന്റെ വഴിയാണെങ്കിൽ അങ്ങനെ. കോടതിയെങ്കിലും മകളായി എന്നെ അംഗീകരിക്കാതിരിക്കില്ലല്ലോ. അത്രയും പറഞ്ഞ് meenu ഇവിടുന്ന് പോകും. പാർവതി ആകെ വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇവരുടെ സംസാരത്തിനിടെ നാരായണൻ വന്ന് എന്താന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അമ്മയും മകളും ഉടക്കിലാണല്ലോ എന്ന് അവൻ ചിന്തിക്കുന്നുണ്ട്. പാർവതി ചിന്തിക്കുന്നുണ്ട്, ദൈവമേ, ഇവളെന്നത്തിനുള്ള പുറപ്പാടാ. meenu എൻ്റെ മോഹനേട്ടൻ്റെ മകളല്ലെന്ന് ലോകം അറിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? പിന്നീട് കാണിക്കുന്നത് മീനുവിൻ്റെ അടുത്ത് നാരായണൻ വന്ന് ചോദിക്കും, എന്ത് പറ്റി, കട്ട മൂഡ് ഓഫിലാണല്ലോ. നമുക്കൊരു സങ്കടം ഉണ്ടെങ്കിൽ വേറൊരാളോടത് ഷെയർ ചെയ്താൽ അതിൻ്റെ പാതി ഭാരം കുറഞ്ഞിരിക്കും. എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയാം, നമുക്ക് സൊല്യൂഷനും ഉണ്ടാക്കാം. meenu പറയും, ഞാൻ നാരായണനോടത് പിന്നെ പറയാം, ഇപ്പം പോയി ജോലി ചെയ്തോ. പിന്നീട് കാണിക്കുന്നത് മീനുവിൻ്റെ അച്ഛൻ്റെ സഹോദരങ്ങൾക്ക് ഇതിനെല്ലാം കൂട്ടുനിന്ന ഓഫീസറിനെ കാണാൻ വേണ്ടി meenu നാരായണനും കൂടെ വരുന്നതാണ്. അയാൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? meenu പറയും, സാറിന് ഇത് ഭീഷണിയായി തോന്നിയെങ്കിൽ അതെൻ്റെ കുഴപ്പമല്ല, ഞാൻ പറഞ്ഞത് വസ്തുതകൾ മാത്രമാ. എന്ത് വസ്തുത? നിങ്ങളുടെ അച്ഛൻ മോഹനചന്ദ്രനും കൂടി ഒപ്പുവെച്ച രേഖകളാ അത്. എൻ്റെ മുന്നിലിരുന്ന് അയാൾ ഒപ്പിട്ടത്. meenu പറയും, ഒപ്പിട്ടെന്ന് പറയാൻ വരട്ടെ സാർ. ചൂണ്ടുവിരൽ മഷിയിൽ മുക്കി മുദ്രപത്രത്തിൽ പതിപ്പിച്ച സാങ്കേതികമായി അത് ഒപ്പായിരിക്കും, പക്ഷേ അത് ചെയ്തയാളുടെ പൂർണ്ണ സമ്മതത്തോടെയാണെന്നുള്ള ഉറപ്പ് വരുത്താനുള്ള ഉത്തരവാദിത്തം സാറിനുണ്ടായിരുന്നു. അങ്ങനെ ഒരു സുപ്രധാന രേഖയിൽ ഒപ്പിടുന്നതിന് മുന്നേ ഒപ്പിടാൻ വന്നയാളുടെ മാനസികമായും ശാരീരികമായുള്ള അവസ്ഥ എന്താണെന്ന് സാർ പരിശോധിക്കണമായിരുന്നു. ഇവിടെ ഒപ്പിടാൻ വരുന്നവരുടെ ആരോഗ്യം പരിശോധിക്കലല്ല എൻ്റെ ജോലി. ഞാനേ സബ് രജിസ്ട്രാറാ, അല്ലാതെ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടറല്ല. അയാൾ പറയുമ്പോൾ meenu പറയുന്നുണ്ട്, സാർ ആരാന്നും എന്താന്നും ഞാൻ തെളിയിച്ചോളാം. എൻ്റെ ഓഫീസിൽ കയറി വന്ന് എന്നെ ഭീഷണിപ്പെടുത്തുന്നോ? അയാൾ ചോദിക്കുമ്പോൾ meenu പറയും, കുന്നുമ്മൽ ബ്രദേഴ്സിൻ്റെ കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങി എൻ്റെ അച്ഛന് കിട്ടേണ്ട സ്വത്ത് വകകൾ അവർക്ക് തീരെഴുതി കൊടുക്കാനാണ് സാറിൻ്റെ തീരുമാനമെങ്കിൽ അതിനുള്ള വെള്ളം സാറങ്ങ് വാങ്ങി വെച്ചേക്ക്. മോഹനചന്ദ്രന്റെ മകളായ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അത് നടത്താന്ന് സാർ വിചാരിക്കണ്ട. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജോലിയെ തടസ്സപ്പെടുത്തിയ അതിനുള്ള ശിക്ഷ എന്താണെന്നറിയാവോ? മര്യാദയ്ക്ക് ഇറങ്ങിപ്പോകുന്ന നിനക്ക് നല്ലത്, അല്ലെങ്കിൽ എനിക്ക് പോലീസിനെ വിളിക്കേണ്ടി വരും. അയാൾ പറയുമ്പോൾ meenu പറയുന്നുണ്ട്, ഇറങ്ങിപ്പോകാൻ പറയാൻ ഇത് സാറിന്റെ തറവാട്ട് സ്വത്തൊന്നും അല്ല, സാർ ഒരു ജനസേവകൻ മാത്രമാണ്, ജസ്റ്റ് എ പബ്ലിക് സെർവൻറ്റ്. ചെയ്തു കൂട്ടിയ ഓരോ അന്യായത്തിനും സാർ ഉത്തരവാദിയാ, അതിനെല്ലാം സമാധാനം പറയേണ്ടി വരുമെന്നും പറഞ്ഞ് meenu ദേഷ്യത്തോടെ അവിടുന്ന് ഇറങ്ങിപ്പോകും. നാരായണനും പുറകെ പോവും. നാരായണൻ പറയും, എന്നാലും meenu അതിത്തിരി കടുത്തു. എന്തെന്ന് meenu ചോദിക്കും. താനടിച്ച മാസ ഡയലോഗേ. meenu പറയും, അത് വെറും ഡയലോഗൊന്നും അല്ല, മനസ്സിൽ തൊട്ട് പറഞ്ഞതാ ഞാൻ. അല്ലാതെ പിന്നെ എൻ്റെ അച്ഛൻ അവകാശപ്പെട്ട സ്വത്ത് കുന്നുമ്മൽക്കാർക്ക് തീരെഴുതി കൊടുക്കാൻ നോക്കി അയാളെ ഞാൻ പൂവിട്ട് പൂജിക്കണോ? അവർ വണ്ടി കയറി അവിടുന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് പാർവതി മോഹനെ ചികിത്സയ്ക്കായി കൊണ്ടുവന്നേക്കുന്ന സ്ഥലത്തേക്ക് വരുന്നതാണ്. എന്നിട്ട് എൻ്റെ ഭർത്താവ് ഇവിടെയുണ്ട്, എനിക്ക് കാണണമെന്ന് പറയും. അവിടുത്തെ സ്റ്റാഫ് പറയും, സോറി മാഡം, പേഷ്യൻസിനെ കാണാൻ വൈദ്യരമ്മയുടെ അനുവാദം വേണം, അതാണ് ഇവിടുത്തെ നിയമം. ആ സമയം വൈദ്യരമ്മ അങ്ങോട്ട് വന്നിട്ട് പറയും, ഈ സ്ഥാപനത്തിൽ ചില നിയമങ്ങളെല്ലാം ഉണ്ടെന്ന് ഞാൻ ആദ്യമേ പാർവതിയോട് പറഞ്ഞിരുന്നതല്ലേ, ബന്ധുക്കൾ പേഷ്യൻസിനെ കാണാൻ വരുന്നത് ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കാറില്ല. സോറി മാഡം, എനിക്ക് അദ്ദേഹത്തിനോട് അത്യാവശ്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു, അതാ ഞാൻ വന്നത്. പാർവതി പറയുമ്പം വൈദ്യരമ്മ പറയും, എന്താണെങ്കിലും നിങ്ങൾ കഷ്ടപ്പെട്ട് വന്നതല്ലേ, മോഹനചന്ദ്രനെ ചെന്ന് കണ്ടോളൂ. അവരോട് thank you പറഞ്ഞ് പാർവതി മോഹനചന്ദ്രനെ കിടത്തിയേക്കുന്ന റൂമിലേക്ക് ചെല്ലും. പാർവതിയെ കാണുമ്പോഴത്തേക്കും അയാൾ മീനുവിനെ തിരയും. പാർവതി പറയും, meenu വന്നിട്ടില്ല. മോഹനേട്ടനെ സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ തലയനക്കും. പാർവതി പറയും, ഞാൻ ഇങ്ങോട്ട് വന്ന കാര്യം meenu അറിഞ്ഞിട്ടില്ല. ഏട്ടന്റെ സ്വത്ത് തട്ടിയെടുത്ത കേസിൽ meenu രണ്ടും കൽപ്പിച്ച. ഇന്ന് സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയി വലിയ ബഹളം ഉണ്ടാക്കിയെന്നാ കേട്ടത്. അവള് ചെയ്യുന്നത് നല്ല കാര്യമൊക്കെ തന്നെയാ, പക്ഷേ മോഹനേട്ടന്റെ സഹോദരങ്ങള് വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
എനിക്ക് നല്ല പേടിയുണ്ട് മോഹനേട്ടാ. meenu നമ്മളുടെ മകളല്ലെന്ന കാര്യം കുന്നുമ്മൽക്കാർ അറിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? അതോർത്തിട്ടാ ഞാൻ ഓടി ഇങ്ങോട്ട് വന്നത്. മോഹൻ അന്നേരം പാർവതിയുടെ കൈ പിടിച്ച് ധൈര്യമായിട്ട് ഇരിക്കുക എന്ന രീതിയിൽ കുലുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് meenu ദോശ ചുട്ടോണ്ട് നിൽക്കുക. നാരായണനാണെങ്കിൽ മീനുവിനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുക. അവിടെ കഴിക്കാൻ വന്ന ഒരു അച്ഛനും മോനും ഉണ്ട്. ആ അച്ഛൻ മോനോട് ചോദിക്കും, മോന് ദോശ വേണമെന്ന്. ആ മോൻ വേണമെന്ന് പറയുമ്പോഴത്തേക്കും അയാൾ ദോശയ്ക്ക് വേണ്ടി ചെല്ലുമ്പോഴത്തേനും കാണുന്നത് നാരായണൻ മീനുവിനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതാണ്. അയാൾ പറയും, ബ്രോ ഒരു ദോശ വേണം. എന്നിട്ട് നാരായണൻ അനക്കമൊന്നുമില്ല. അയാൾ ഒച്ചയിൽ ബ്രോ എന്ന് വിളിക്കുമ്പോഴത്തേനും പെട്ടെന്ന് നാരായണൻ അയാളെ നോക്കും. ചേട്ടാ 2 ദോശ എന്ന് പറയും. നാരായണൻ ദോശയും ചമ്മന്തി കൊടുക്കുമ്പോൾ അയാൾ ആക്കി ഒരു ചിരി ചിരിച്ചിട്ട് പോകും. സാർ ഇവിടെയെങ്ങും അല്ലല്ലോ meenu പറയുമ്പോഴത്തേക്കും നാരായണൻ ചോദിക്കും, മീനുവിന് എങ്ങനെ സാധിക്കുന്നു? എന്ത്? നാരായണൻ പറയും, അല്ല ഒരു ടെൻഷനും ഇല്ലാതെ ഇങ്ങനെ കല്ല് പോലെ നിൽക്കാൻ. ടെൻഷൻ അടിച്ചതുകൊണ്ട് ഒന്നും കിട്ടാനില്ലല്ലോ. ഫേസ് ചെയ്യേണ്ടത് നമ്മൾ ഫേസ് ചെയ്തല്ലേ പറ്റൂ. നാളത്തെ കാര്യം എങ്ങനെയാണെന്നോർത്ത് എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല. നാരായണൻ പറയുമ്പോൾ meenu ചോദിക്കും, നാരായണന് പേടിയുണ്ടോ? പേടിയുണ്ടെങ്കിൽ നാരായണൻ ഈ കച്ചവടം എല്ലാം ഉപേക്ഷിച്ചിട്ട് പോകണം. അതിന്റെ പേര് എനിക്കൊരു ദേഷ്യം ഉണ്ടാവില്ല. meenu അങ്ങനെയാണോ എന്നെ മനസ്സിലാക്കിയേക്കുന്നത്? എന്റെ പേടി എന്നെ ഓർത്തിട്ടല്ല, തന്നെ ഓർത്തിട്ടാ. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ആകാശം ഇടിഞ്ഞു വീഴുമെന്ന് പറഞ്ഞാലും മീനുവിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കും വരെ ഞാൻ കൂടെ ഉണ്ടാവും. വീണ്ടും നേരത്തെ വന്ന ആള് വന്ന് ചേട്ടാ 2 ദോശയും ഇത്തിരി സാമ്പാറെന്നും പറയും. അവൻ ദോശ എടുത്തിട്ട് തിരിയുമ്പോഴത്തേക്കും മീനുവിന്റെ കൈ തട്ടി സാമ്പാർ നാരായണന്റെ ദേഹത്തേക്ക് കുറച്ച് വീഴും. പെട്ടെന്ന് meenu അയ്യോ നാരായണ സോറി എന്ന് പറഞ്ഞിട്ട് വേഗം ടിഷ്യൂ എടുത്തിട്ട് അവൻ്റെ ഡ്രസ്സൊക്കെ തുടച്ചു കൊടുക്കും. അയാൾ അവിടെ നിന്ന് ദോശ കഴിച്ചുകൊണ്ട് ഒരു പാട്ടൊക്കെ പാടി ചിരിയോടെ നിൽക്കും. അത് കണ്ട് നാരായണൻ ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട്. meenu തുടച്ചു കഴിഞ്ഞിട്ട് പറയും, ഒരുവിധം എല്ലാം സെറ്റായി, എന്നാലും മസാലക്കറി അങ്ങ് പോകുന്നില്ല, വീട്ടിൽ ചെന്നിട്ട് സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കാം. വീണ്ടും meenu തുടയ്ക്കുമ്പോൾ നാരായണൻ പറയും, മതി meenu, ആളുകൾ നോക്കുന്നു, വെറുതെ സീൻ ഉണ്ടാക്കണ്ട. കണ്ടില്ലേ ആ ചെറുക്കൻ മൂളിപ്പാട്ടും പാടിപ്പോയത്? meenu പറയും, തെറ്റിദ്ധരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, എല്ലാവരെയും നമുക്ക് പോയി തിരുത്താൻ പറ്റുമോ? അതും പറഞ്ഞ് വീണ്ടും അവൾ അവളുടെ പണിയിലേക്ക് തിരിയും. നാരായണൻ വീണ്ടും മീനുവിനെ നോക്കി ചിരിയോടെ നിൽക്കും. പിന്നീട് കാണിക്കുന്നത് കുന്നുമ്മൽക്കാരുടെ വണ്ടി അങ്ങോട്ട് വരുന്നതാണ്. മോഹനേന്ദ്രന്റെ 2 സഹോദരങ്ങളാണ് വരുന്നത്. മീനുവിന്റെ അടുത്ത് വന്നിട്ട് പറയും, ഇന്ന് നീ സബ് രജിസ്ട്രാർ ഓഫീസിൽ പോയി കാണിച്ച ഷോ കണ്ട് ഞങ്ങളങ്ങ് പേടിച്ചു പോകുന്നു കരുതിയോ? ഞങ്ങളോട് ഏറ്റുമുട്ടാൻ മാത്രം നീയും നിന്റെ അമ്മയും വളർന്നിട്ടില്ല. മേലിൽ ഇതുപോലെ വല്ല അഭ്യാസമായി ഞങ്ങൾക്ക് നേരെ വന്നാൽ പൊന്നു മോളെ നീ വിവരം അറിയും. meenu പറയും, അതെന്ത് വിവരാന്ന് വെച്ചാ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് അറിയിച്ചിട്ട് പോയാ മതി. ചിറ്റപ്പന്മാര് പിന്നെ വീണ്ടും വന്ന് ബുദ്ധിമുട്ടുണ്ടല്ലോ. ഒരാൾ പറയും, അഹങ്കാരം പറയുന്നോടി, ഈ നിൽക്കുന്നവന്റെ ധൈര്യം കണ്ടിട്ട് നിന്റെ നെകളിപ്പെങ്കി അത് നല്ലതിനല്ല നോർത്തോ, രണ്ടെണ്ണത്തിന്റെ കയ്യും കാലും വെട്ടിയെടുക്കും. നാരായണനെ നോക്കി അയാൾ പറയുമ്പോഴത്തേക്ക് meenu തലയാട്ടിക്കൊണ്ട് വണ്ടിയെന്നൊരു വെട്ടുകത്തി എടുത്തോണ്ട് വന്ന് അവരെ നോക്കിക്കൊണ്ട് നിൽക്കും. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.